അല്ല, നിങ്ങൾ എടുക്കാം.
ഇവിടെ വന്നതിനെ പറ്റി ഒരു റിവ്യൂ പറഞ്ഞിട്ട് നോക്കൂ. അതായത് ഇപ്പം എന്നാ പാലായിൽ നിന്നല്ലേ സാർ വന്നത്?
അതെ, പാല.
പാലായിൽ നിന്ന് വന്ന്, അപ്പോൾ ആ പാലായിലൊക്കെ പിട്ടാപ്പള്ളിയുണ്ട്, ബിസ്മിയുണ്ട്, QRS ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഉണ്ട്, ഒത്തിരി പേരുണ്ട്.
ബിസ്മിയുണ്ട്, പിട്ടാപ്പള്ളി, ഓക്സിജൻ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്.
ബിസ്മിയുണ്ട്, പിട്ടാപ്പള്ളി, ഓക്സിജൻ ഉണ്ട്. ആ ആ യൂട്യൂബിൽ കണ്ട ഒരു വളരെ ഇതായിട്ട് സംസാരം തോന്നി.
എന്നിട്ടും സാർ ഇവിടെ വരണമെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടാവുമല്ലോ.
അപ്പം നമുക്കൊരു വിശ്വാസം, അപ്പം ചെല്ലും.
പിന്നെ ഈ പലപ്പോഴും ഉള്ള ഒരു കംപ്ലൈൻ്റ് ആണ്, ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഞാനങ്ങനെ ആരും വിളിച്ചിട്ടില്ല. യൂട്യൂബിൽ ഒരു കാര്യം പറയും, നേരിട്ട് വരുമ്പോൾ വേറൊരു കാര്യം പറയും, അങ്ങനെ വല്ലതും തോന്നിയോ?
ഇല്ല, ഇല്ല, അല്ല, യൂട്യൂബിൽ കണ്ടതിലും എനിക്ക് വളരെ സന്തോഷമായി നേരെ കണ്ടപ്പോൾ.
ഉള്ളത് പറഞ്ഞാൽ ജെന്യൂനായിട്ട്, നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും കുഴപ്പമില്ല.
ഞാൻ ഓർത്ത വലിയ ഒരു പിടിവാശിക്കാരനാണ്, വല്ലാത്തൊരു ക്രൂരമായ ഒരു ഇതാ, എന്നാ ഇയാളെ ഒന്ന് കണ്ടേക്കാം.
അയ്യോ, അങ്ങനെ
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള സ്വഭാവക്കാരൻ നല്ലത്. ഈ നമ്മളെ ഉള്ളത് തുറന്നു പറയുന്നത്.
ക്രൂരമായ സ്വഭാവം ആദ്യമായിട്ടാണ്. അല്ലാതെ ഇപ്പം വേറെന്തേലും ഇപ്പം എന്നാ പറയുന്നത്, ഇപ്പം എന്നിൽ കൂടിയ ഐറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് അതെടുത്തോ അങ്ങനെ പറയുന്നതായിട്ടും തോന്നിയോ? അത് എന്നാ ഉണ്ടെങ്കിലും ഫ്രാങ്കായിട്ട് പറഞ്ഞോ, അങ്ങനെ ഒരു ഇതായിട്ടൊന്നും പറയണ്ട.
<laughs>
ഇപ്പം നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് എന്നാന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ഉദ്ദേശിച്ചതിലും റേറ്റ് കുറഞ്ഞു കിട്ടി. എനിക്ക് സന്തോഷമുണ്ട്. ഇനി എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വരും. അല്ലല്ലോ, മാത്രമേ ഉള്ളൂ, അതേ ഉള്ളൂ.
നമുക്കിവിടെ കിച്ചൺ ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതുപോലെയുള്ള
പിന്നെ ഇപ്പം ഈ AC-യുടെ പറഞ്ഞത് ഞാൻ AC-യുടെ ആളുടെ നമ്പർ സാറിന് അയച്ചു തരാം. എന്നിട്ട് അത് അവരുമായിട്ട് നമുക്കിതിനകത്ത് വേറെ ഇപ്പം മറ്റുള്ളവർ ചെയ്യുന്ന പോലെ അതിനകത്ത് കമ്മീഷൻ അങ്ങനെയുള്ള ഒരു കാര്യവുമില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്കൊരു തലവേദന പുതിയതായിട്ട് എടുത്ത് വെക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. പക്ഷേ വോൾട്ടാസ് അറിയാമല്ലോ, കമ്പനി നല്ല കമ്പനി ആയതുകൊണ്ടും നമുക്ക് ചെയ്യുന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ് വോൾട്ടാസ് ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു വിടും. പിന്നെ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് എന്നാന്ന് പറഞ്ഞാൽ സെറ്റായാൽ മതി, അല്ലാതെ വേറൊന്നുമില്ല.
ശരി, നമുക്ക് ഇനിയും കാണാം.
Okay okay okay, thank you. ശരി ചേച്ചി.
ഞാൻ ഇങ്ങോട്ട്
സാധാരണ ചിമ്മിനി ഹോബും ഒക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കിനും ചെറിയ ഫ്രൈ പാനും കുക്കറും ഒക്കെയാണ് ഗിഫ്റ്റ് കിട്ടാറ്. അപ്പോൾ ഇത് കിട്ടിയോണ്ട് ഹാപ്പിയാണോ?
നല്ല ഹാപ്പിയാ.
പിന്നെ ഓ, ഇനി ഇതെല്ലാം ഇനിയും വരുമല്ലേ?
അത് വരും.
അതാ പ്രശ്നം. ആ വണ്ടി വേണം.
മക്കള് പുറത്തല്ലേ?
ഒരാള്
അവര് വല്ലതും കണ്ടിട്ടാണോ വിളിച്ചത്, അതോ സാറൊക്കെ തന്നെ കണ്ടാണോ?
ചുമ്മാ ഇത് യൂട്യൂബിലൊക്കെ നോക്കി വരുമ്പോഴത്തേക്ക്.
ആ, സാധാരണ മക്കൾ അവിടെ ഇരുന്ന് കണ്ടിട്ട് അവർ വീട്ടിൽ വിളിച്ചവർ അങ്ങനെയൊക്കെയാണ് സാറിന് ഇവിടെ വരുന്നത്.
ശരി.
ശരി എന്നാ. ആ, ഓക്കെ.